കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്കെന്ന് പരാതി. ഭക്ഷ്യധാന്യം വാങ്ങാനെത്തിയപ്പോൾ ബി ജെ പിക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞെന്നാണ് ആരോപണം. കോൺഗ്രസ് നേതാവിന്റെ റേഷൻ കടയിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും മറിയക്കുട്ടി പറയുന്നു. ജില്ലാ കലക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ ആരോപണം നിഷേധിച്ച് റേഷൻ കട ജീവനക്കാരൻ രംഗത്തെത്തി. കടയിൽ തിരക്കുള്ളതിനാൽ മറിയക്കുട്ടി തിരികെ പോവുകയാണ് ചെയ്തതെന്ന് ജീവനക്കാരൻ പറഞ്ഞു.
അന്ന് മറിയക്കുട്ടി ചേച്ചി അന്ന് ഓണത്തിൻ്റെ തലേദിവസം റേഷൻ മേടിക്കാൻ വന്നായിരുന്നു. അന്ന് സെർവർ കംപ്ലൈൻ്റ് ആയിട്ട് ചേച്ചി കുറേ നേരം നിന്നു. നിന്ന് കഴിഞ്ഞപ്പം എനിക്കും ഒരു ചേച്ചി ഇതുപോലെ സംഭവം നെറ്റില്ല, ഒത്തിരി പേര് വന്നിട്ട് കിറ്റ് മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ കുറേ പേര് തിരിച്ചു പോയി നെറ്റില്ലാത്തതുകൊണ്ട്. അന്ന് മെഷീൻ ഓണായി കഴിഞ്ഞപ്പോൾ ആറ് മണിയൊക്കെ ആയി ഓൺ മെഷീൻ ഓണായി കഴിഞ്ഞു.
രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ എന്താണ് ഇപ്പോൾ മറിയക്കുട്ടി പറയുന്നത്? അതിനുശേഷം ഈ കടയിലെ ജീവനക്കാരനും ഇതിനോട് പ്രതികരിച്ചല്ലോ.
ആ സ്മൃതി, ഓണത്തലേന്നാണ് മറിയക്കുട്ടി അടിമാലി ടൗണിലെ റേഷൻ കടയിൽ റേഷൻ ധാന്യങ്ങൾ വാങ്ങാൻ എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ കോൺഗ്രസുകാരുടെ കടയാണെന്നും ബി ജെ പിക്കാരുടെ കടയിൽ പോയി ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ പറഞ്ഞുവെന്നുമാണ് മറിയക്കുട്ടി പറയുന്നത്. അതേ തുടർന്നാണ് അല്പസമയം മുമ്പ് Idukki കളക്ടറേറ്റ് എത്തി ജില്ലാ കളക്ടർക്കും സിവിൽ സപ്ലൈസ് വകുപ്പ് വകുപ്പിലെ വകുപ്പിനും പരാതി നൽകിയിരിക്കുന്നത്.
മേക്കപ്പിലെ ആളാണ്.
നമ്മൾ നേരിട്ട് പ്രതികരണം തേടിയപ്പോൾ ദുരനുഭവം നേരിട്ടു, റേഷൻ കടയിൽ തനിക്ക് ഈ ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതിന് പിന്നാലെ നമ്മൾ റേഷൻ കടയുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയത്. എന്നാൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് റേഷൻ കടയിലെ ജീവനക്കാരൻ പറയുന്നത്. അപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു, സെർവറിൽ ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറിയക്കുട്ടി തിരികെ പോവുകയാണ്. ഇത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് റേഷൻ കടയിലെ ആളുകൾ പറയുന്നത്.
ശരി
സംഭവത്തിൽ എന്തായാലും നടപടി ഉണ്ടാകുമോ, അന്വേഷണം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം.
ശരി രാഹുൽ, ശരി.